ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് വളരെ ടേസ്റ്റിയും രുചികരവുമായിട്ടുള്ള എളുപ്പത്തിൽ ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയ കണ്ണൂരുകാരുടെ മൊഞ്ചൻ കണ്ണൂരപ്പാണ്. അപ്പോൾ ഇത് കണ്ട രണ്ട് കളറായിട്ടുണ്ടാണ്. ഒരു മുകൾ ഭാഗത്ത് വൈറ്റ് കളറും അതിന്റെ അടിഭാഗത്തായിട്ട് നല്ലൊരു ഗോൾഡൻ കളറായിട്ടുണ്ടാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനും സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടേക്കണേ. കൂടെ തന്നെ ലൈക്കും ചെയ്ത് ഹൈപ്പ് ഒന്ന് ചെയ്തേക്കണേ. Safeera's kitchen ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ തന്നെ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ മറക്കാതെ തന്നെ ഒന്ന് പ്രസ്സും ചെയ്തേക്കണേ. എന്നാൽ മാത്രമേ ഇന്ന് ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. എന്നാൽ പിന്നെ ഞങ്ങൾക്ക് റെസിപ്പിയിലേക്ക് കടന്നാലോ. അപ്പോൾ ഈ കണ്ണൂരുകാരുടെ അഹങ്കാരമായിട്ടുള്ള ഈ ഒരു കണ്ണൂരപ്പം തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം നല്ല ക്വാളിറ്റിയുള്ള പച്ചരി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ ഇത് ഞാൻ പച്ചരി തലേദിവസം രാത്രി കുതിർത്തെടുത്തതാണ്. അത് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷമാണ് ഈ ഒരു പച്ചരി ഞാൻ കുതിർത്തെടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഈ ഒരു പച്ചരി എടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ 250 ml measurement കപ്പിൽ ഒരു കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു അപ്പം, ഈ ഒരു പലഹാരം എത്രത്തോളം തയ്യാറാക്കിയിട്ടെടുക്കണോ അതിനനുസരിച്ച് പച്ചരി എടുത്താലും മതിയേ. അപ്പോൾ കുതിർത്തെടുക്കുമ്പം തന്നെ ഞാൻ കഴുകിയതിന് ശേഷമാണ് കുതിർത്തെടുത്തിട്ടുള്ളത്. ഇനി ഇതാ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഈ ഒരു പച്ചരി ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇത് ഒരു തവണ ആയിട്ട് മാത്രമാണ് അരച്ചെടുക്കുന്നത്. കാരണം കൂടുതലൊന്നുമില്ലല്ലോ, ഒരു കപ്പ് പച്ചരി മാത്രമാണല്ലോ ഞാൻ എടുത്തിട്ടുള്ളത്. അങ്ങനെ ഇത് ഈ ഒരു പച്ചരി മുഴുവനായിട്ടും ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മറ്റ് ഇൻഗ്രീഡിയൻസും ഒക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കണ്ണൂർ നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾ കാണും പല തട്ടുകടകളിൽ ഈ ഒരു പലഹാരം നല്ലൊരു ടേസ്റ്റാണ്, ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു പലഹാരം തന്നെയാണ് ഇത്. അപ്പോൾ ഇത് ഞാനിതാ സെയിം അളവിൽ തന്നെ ഒരു കപ്പ് ചോറ് എടുത്തിട്ടുണ്ട്. നല്ല വെള്ള കളറുള്ള ചോറ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. കാരണം ഈ ഒരു അപ്പം പലഹാരം എന്ന് വെച്ചാൽ നല്ലൊരു വൈറ്റ് കളറാണ് ഉണ്ടാവാനേ. അപ്പം ഞാനിപ്പോൾ പൊന്നേരിയുടെ ചോറാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇത് അതേ സെയിം അളവിൽ തന്നെ 3/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല പെർഫെക്റ്റായിട്ടുള്ള ഈ ഒരു പലഹാരം തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഒരു 3/4 കപ്പ് അളവിൽ പഞ്ചസാര ചേർത്തെടുത്തുള്ളൂ. അതെനിക്ക് കറക്റ്റ് ഒരു അളവാണ്. പക്ഷേ നിങ്ങൾക്കിത് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ ഇതിലേക്കൊരു 1/4 കപ്പ് അളവിൽ മൈദമാവ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇതിലേക്കൊരു പിഞ്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് കൂടുതലൊന്നും ചേർത്ത് കൊടുക്കണ്ട, നമ്മൾ ഈ ഒരു മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ഇതാ ഞാൻ അരി അളന്നെടുത്ത അതേ സെയിം അളവ് കപ്പിലാണ് ഒരു കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി എത്രത്തോളം വെള്ളം ഇതിന് ആവശ്യമുണ്ടെന്ന് ഞാൻ പറഞ്ഞുതരാം. അരച്ചെടുക്കുമ്പോൾ ഒട്ടും തരിതരിപ്പില്ലാത്ത തന്നെ നല്ല സ്മൂത്തായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കണേ. അങ്ങനെ ഇത് അരപ്പ് ഞാനിപ്പോൾ ഈ ഒരു ബൗളിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒട്ടും തരിതരിപ്പില്ലാതെ തന്നെയാണ് ഞാൻ ഈ ഒരു പച്ചരി അരച്ചെടുത്തിട്ടുള്ളത്.
വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം, ഒരുപാടങ്ങ് ലൂസും ആകിപ്പോരുത്, ഒരുപാടങ്ങ് കട്ടിക്കും വേണ്ട. അപ്പോൾ ഞങ്ങൾ നോർമലായിട്ടൊരു പച്ചരിയുടെ ദോശയൊക്കെ ചുട്ടെടുക്കുന്നില്ല, ആ ഒരു രീതിയിലാണ് ഈ ഒരു പച്ചരി അരച്ചെടുക്കേണ്ടത്. അപ്പം ഞാൻ മിക്സിയുടെ ജാറിലേക്ക് 2 ടീസ്പൂണോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ആ ഒരു വെള്ളം ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു അരപ്പ് ഏകദേശം ഒരു 8 മണിക്കൂർ നേരാണെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. നിങ്ങൾക്ക് രാവിലെ ഇത് ചുട്ടെടുക്കണമെന്നുണ്ടെങ്കിൽ രാത്രി ഒന്ന് അരച്ചെടുത്താലും മതി, പുളിപ്പൊന്നും ഉണ്ടാവില്ല. കാരണം നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. കാരണം ഞങ്ങൾ മധുരമൊക്കെ ചേർത്തിട്ടാണല്ലോ ഇത് അരച്ചെടുത്തിട്ട് വെക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വൈകുന്നേരം തയ്യാറാക്കിയിട്ട് എടുക്കണമെങ്കിൽ രാവിലെ തന്നെ അരച്ചെടുക്കണം. തലേ ദിവസം രാത്രി ഒന്ന് കുതിർത്തെടുത്താലും മതി. അങ്ങനെ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചതിന് ശേഷം ഇതിനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. ഏകദേശം എന്തായാലും ഒരു 8 മണിക്കൂർ നേരാണെങ്കിൽ നിങ്ങളിതിനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണേ, അതുകൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ 8 മണിക്കൂറെന്നല്ല, 8 മണിക്കൂറിൽ കൂടുതൽ തന്നെ ടൈം ആയിട്ടുണ്ട്. ഞാൻ തലേദിവസം രാത്രിയാണ് പച്ചരി കുതിർത്തെടുത്തിട്ടുള്ളത്. അങ്ങനെ രാവിലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി ഇതാ ഇതിലേക്ക് ഒരു പിഞ്ച് അളവിൽ ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചിട്ട് അവിടെ അല്പം പോലും കട്ടയില്ലാതെ തന്നെ മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കണേ. കാരണം ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു മാവ് വെച്ച് കഴിഞ്ഞാൽ ഇത് പൊങ്ങിക്കിട്ടൊന്നും ചെയ്യില്ല. പക്ഷേ ഇതിനൊരു നല്ലൊരു ടേസ്റ്റും നല്ലൊരു സോഫ്റ്റും കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പലഹാരം തയ്യാറാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് കാരപ്പത്തിൻ്റെ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത്ര കുഴിയുള്ള പാത്രം എൻ്റെ അടുത്തുള്ളൂ. പക്ഷേ ഈ ഒരു കണ്ണൂർ പലഹാരം തയ്യാറാക്കിയിട്ടെടുക്കുമ്പോൾ ഒരല്പം വലിയ കുഴിയുള്ള പാത്രം തന്നെ ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. എന്നാൽ നല്ല കാണാൻ നല്ല മൊഞ്ചുമാണ് കേട്ടോ. അങ്ങനെ ഇതിലേക്ക് ഞാൻ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഈ ഒരു പലഹാരം തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടുള്ള. അപ്പോൾ ഈ ഒരു കുഴിയിലേക്ക് ഒരു മുക്കാൽ ഭാഗത്തോളം മാത്രം എണ്ണ ഒഴിച്ച് കൊടുത്താലും മതിയേ. അങ്ങനെ ഈ ഒരു മാവ് ഞാനിപ്പോൾ ഈ ഒരു കപ്പിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ എല്ലാ ഭാഗത്തും പെട്ടെന്ന് തന്നെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എണ്ണ നന്നായിട്ട് എന്താ പറയുക ചൂടായതിന് ശേഷം ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുത്തിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കണേ. എന്നിട്ടിത് ഈ ഒരു മാവ് എല്ലാ കുഴികളിലും ഞാനിത് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം പെട്ടെന്ന് തന്നെ ഇതിനൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ആദ്യം ഏത് കുഴിയിലാണ് ഞങ്ങൾ ഒഴിച്ചിട്ടുള്ളത് അപ്പോൾ അത് വേഗം തന്നെ ഇതിനിങ്ങനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നല്ലൊരു വൈറ്റ് കളറും അടിഭാഗത്ത് ഞങ്ങൾ തിരിച്ചിട്ട് കൊടുത്തിട്ടുള്ള ആ ഭാഗമില്ല, ആ ഭാഗത്ത് നല്ലൊരു ഗോൾഡൻ കളറായിട്ടാണ് ഉണ്ടാവാൻ ഈ ഒരു പലഹാരം. ഈ ഒരു പലഹാരം എന്ന് വെച്ചാൽ കണ്ണൂർ ഭാഗത്തുള്ള തട്ടുകടയിലും എല്ലാ വീടുകളിലും കാണാം ഈ ഒരു പലഹാരം. കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾ ചില ആളെ നാട്ടിലൊക്കെ എന്ന് വെച്ചാൽ ഞങ്ങൾ ശർക്കര കൊണ്ടാണ് ഈ ഒരു പലഹാരം തയ്യാറാക്കിയിട്ട് എടുക്കാൻ. പക്ഷേ കണ്ണൂരുകാരുടെ ഭയങ്കര അഹങ്കാരമായിട്ടുള്ളൊരു അപ്പം തന്നെയാണ് ഈ ഒരു അപ്പം എന്ന് വെച്ചാൽ നല്ലൊരു ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വൈകുന്നേരത്തെ ചായൻ്റെ കടിക്കുക, അതുപോലെ തന്നെ രാവിലെ ചായ കുടിക്കുമ്പോൾ ഈ ഒരു പലഹാരം ഉണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് ഉണ്ടാകുന്നത്. അങ്ങനെ ഈ ഒരു മാവ് ഒഴിച്ച് കഴിഞ്ഞാലല്ലേ പെട്ടെന്ന് തന്നെ ഇതിനൊന്ന് തിരിച്ചിട്ട് കൊടുക്കണേ. അങ്ങനെ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ മാത്രമാണ് ഈ ഒരു പലഹാരം തയ്യാറാക്കിയിട്ട് എടുക്കേണ്ടത്. അല്ലെങ്കിൽ തന്നെ ഉൾഭാഗം ഹൈ ഫ്ലെയിമിലാക്കി കഴിഞ്ഞാൽ ഉൾഭാഗമൊന്നും പെട്ടെന്ന് തന്നെ ഒന്ന് കുക്കായി കിട്ടില്ല. ഇതുപോലെ ഒന്ന് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ഉൾഭാഗമൊക്കെ ഒന്ന് നന്നായിട്ട് കുക്കായി കിട്ടുകയും ചെയ്യും.
അപ്പോൾ ഈ ഒരു പലഹാരത്തിൻ്റെ ഗുണം കണ്ടത് നിങ്ങൾ, ഒരു ഭാഗം നല്ലൊരു ഗോൾഡൻ കളറും ഒരു ഭാഗം നല്ലൊരു വൈറ്റ് കളറാണ് ഈ ഒരു പലഹാരത്തിനുണ്ടാകുന്നത്. അങ്ങനെ ഞാനിപ്പോൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. കാണുമ്പോൾ നല്ലൊരു മൊഞ്ചില്ല, അതുപോലെ തന്നെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഇത് ഞാൻ തയ്യാറാക്കി വെച്ച മാവ് കൊണ്ട് മുഴുവനായിട്ടും ഇതേ രീതിയിൽ തന്നെ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങളും തയ്യാറാക്കിയിട്ടെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഞാനിത് എടുത്തിട്ട് നോക്കിയപ്പോൾ നല്ല സോഫ്റ്റ് തന്നെയാണ്. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കി എടുക്കാൻ പറ്റില്ല, നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് കട്ട് ചെയ്തിട്ടപ്പോൾ നല്ല ആരോടുകൂടി തന്നെ കിട്ടിയിട്ടുണ്ട് എനിക്ക് ഈ ഒരു പലഹാരം. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അപ്പോൾ ഈ ഒരു കണ്ണൂരപ്പത്തിന് നിങ്ങളുടെ ലൈക്ക് ഇടാൻ മറക്കല്ലേ.